ഇടത് ദുർഭരണത്തിനെതിരെ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യുവജന മുന്നേറ്റ യാത്ര ഫെബ്രുവരി പത്തിന് രാവിലെ എട്ട് മുപ്പതിന് എടരിക്കോട് പുതുപ്പറമ്പിൽ നിന്നും ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലുമായി നടക്കുന്ന യാത്ര പതിനഞ്ചിന് വൈകിട്ട് എട്ട് മണിയോടെ പരപ്പനങ്ങാടിയിൽ സമാപിക്കും. കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടതുപക്ഷ ഭരണകാലത്തെ വികസന മുരടിപ്പും ജനദ്രോഹ നയങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിലാണ് യാത്ര നടക്കുന്നതെന്ന് യാത്രയുടെ നായകനും മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റുമായ യു എ റസാക്ക് പറഞ്ഞു.
എൺപത്തിരണ്ട് കോടി രൂപയുടെ പ്രൊജക്റ്റുകൾ നിയോജക മണ്ഡലം എം എൽ എ എന്നുള്ള നിലക്ക് കെ പി എ മജീദ് സാഹിബ് ഈ ഭരണകർത്താക്കളുടെ മുന്നിൽ വെക്കുകയും, എന്നാൽ കേവലം നാല് കോടി രൂപയുടെ, അഞ്ച് കോടിയിൽ താഴെ രൂപയുടെ പദ്ധതികൾക്ക് മാത്രമാണ് അംഗീകാരം നൽകിയത്. തീർച്ചയായും ഈ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ, കഴിഞ്ഞ പത്ത് വർഷത്തിൽ അനുവദിച്ച പദ്ധതികളൊന്നും ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ ഈ ഫണ്ട് കൃത്യമായി വിനിയോഗിക്കുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥർ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എം എൽ എ എന്നുള്ള നിലയ്ക്ക് കെ പി എ മജീദ് സാഹിബ് നിരന്തരം സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പദ്ധതി വേഗത്തിലാക്കാനും മറ്റൊക്കെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്തോ സർക്കാരിൻ്റെ ഭാഗത്ത് കൃത്യമായി ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മികച്ച ഭൂരിപക്ഷത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി യുവജനയെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗിൻ്റെ യുവജന മുന്നേറ്റ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.
പത്തിന് രാവിലെ എട്ട് മുപ്പതിന് പുതുപ്പറമ്പിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര അന്നേ ദിവസം പെരുമണ്ണ ക്ലാരയിലെ ചെട്ടിയാം കിണറിൽ സമാപിക്കും. പതിനൊന്നിന് രാവിലെ എട്ട് മുപ്പതിന് പെരുമണ്ണ ക്ലാരയിലെ കോഴിച്ചെനയിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര തെന്നലയിൽ സമാപിക്കും. പന്ത്രണ്ടിന് രാവിലെ എട്ട് മുപ്പതിന് നന്നമ്പ്രയിലെ കാളം തിരുത്തിയിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ചെറുമുക്ക് ടൗണിൽ സമാപിക്കും. പതിമൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് വെന്നിയൂരിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര പള്ളിപ്പടിയിൽ സമാപിക്കും. പതിനഞ്ചിന് രാവിലെ എട്ട് മുപ്പതിന് പാലത്തിങ്ങലിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര പരപ്പനങ്ങാടിയിൽ സമാപിക്കും. പതിനാലിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന നവയുഗയാത്ര മണ്ഡലത്തിലെത്തുന്നതിനാൽ യുവജന മുന്നേറ്റ യാത്ര അന്നേ ദിവസമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതായത് ഫെബ്രുവരി പത്താം തീയതി എടരിക്കോട് പഞ്ചായത്തിൽ നിന്നും രാവിലെ എട്ടര മണിക്ക് യാത്ര ആരംഭിക്കും. എട്ടര മണി മുതൽ ഒരു പതിനൊന്ന് പത്ത് പതിനൊന്ന് മണി വരെ ഉച്ചക്ക് മുമ്പുള്ള സെക്ഷനും അതിൻ്റെ ശേഷം വരെയുമാണ് പരിപാടി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എടരിക്കോട് പഞ്ചായത്തിലും പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലും ഈ പത്താം തീയതി പര്യടനം നടക്കുന്നുണ്ട്.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൽ നിന്നാണ് പതിനൊന്നാം തീയതിയിലെ ഈ ജാഥ തുടങ്ങുന്നത്. അതിനുശേഷം തെന്നല പഞ്ചായത്തിലാണ് അവസാനിക്കുന്നത്.
യാത്രയുടെ പോസ്റ്റർ പ്രകാശനവും വാർത്താസമ്മേളനത്തിൽ നടന്നു. യാത്രയുടെ ഉപനായകനും കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ പി എം സാലിം, ഉപഡയറക്ടറായ റിയാസ് തോട്ടുങ്ങൽ, ഉസ്മാൻ കാച്ചടി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Tirurangadi.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.